നമ്മുടെ ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായിട്ട് ശ്രീ തന്തൈ പെരിയാർ ഉൾപ്പെടെ പങ്കെടുത്ത vaikom sathyagraham ത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേരള മുഖ്യമന്ത്രിയും ഒന്നിച്ച് പങ്കെടുത്ത സമാപന സമ്മേളനമായിരുന്നു ഇന്ന് വൈക്കം ബീച്ചിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ദിവസങ്ങളായിട്ട് ഒരുപാട് പേരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയും ഭംഗിയായ ഒരു രീതിയിൽ നമ്മുടെ ബീച്ച് മൈതാനം അലങ്കരിച്ചതും അതുപോലെ തന്നെ എന്താ പറയുക ഒട്ടും തിരക്കില്ലാത്ത രീതിയിൽ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാൻ പറ്റിയതും എന്നതിൽ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. കാരണം ഒരു അഷ്ടമി എന്നൊക്കെ പറയുന്നതാണ് നമ്മുടെ വൈക്കംകാരുടെ ഏറ്റവും വലിയ ഉത്സവം. അതിൻ്റെക്കാളും ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു ഇത്. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് അയ്യായിരത്തിലധികം ആളുകൾ ഈ പ്രോഗ്രാമിന് വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകളും അതിലധികം ഉണ്ടായിരുന്നു. എന്നാൽ പോലും വൈക്കത്ത് ഒരു തിരക്കോ ഒരു ബ്ലോക്കോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ബീച്ചിൽ ഇത്ര മനോഹരമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ബാഹുബലിയുടെയൊക്കെ സെറ്റിട്ട പോലത്തെ ഒരു സംഭവമൊക്കെ ആയിരുന്നു. ഞാൻ ഇന്നാണ് ഫസ്റ്റ് ഡേ ഇത് കാണുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ ഇട്ടപ്പോഴും കണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, സിനിമയ്ക്കൊക്കെ ഒരു സെറ്റിട്ട പോലത്തെ ഒരു ഇതായിരുന്നു. ഇത് സ്റ്റേജാണെന്നൊന്നും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പറയാനേ പറ്റത്തില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടായിരുന്നു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഫുൾ ആളുകളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിൽ പോയൊരു ഫീലായിരുന്നു. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന അവരെ എങ്ങനെയൊക്കെ എത്രയൊക്കെ മനോഹരമായിട്ടും വർണ്ണശബളമായിട്ട് സ്വീകരിക്കാവോ അത്രയും ഭംഗിയായിട്ട് തന്നെയാണ് കേരളത്തിൽ അവർക്കുള്ള സ്വീകരണം ഒരുക്കിയതും അതുപോലെ തന്നെ അവരുടെ നമ്മുടെ ഒരു സംഘാടനവും ഒക്കെ അത്രയ്ക്കും നല്ലതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, രണ്ട് സംസ്ഥാനങ്ങൾ ഒന്നിച്ച് ഒരിടത്ത് വന്നൊരു ഫീലായിരുന്നു. കാരണം അത്ര അധികം ആളുകളായിരുന്നു നമ്മുടെ കേരളത്തിലുള്ളവർ. കേരളത്തിലുള്ള ഉള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ വൈക്കംകാരായിരിക്കുമല്ലോ. അതിൻ്റെ ഡബിൾ ആളുകളായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം നമ്മുടെ ഒരു സൗഹൃദം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന പോലെയായിരുന്നു. അവർ അത്രയും പേര് അവിടുന്ന് ഒരു ചടങ്ങിന് വേണ്ടി നമ്മുടെ കേരളത്തിലേക്ക് വരിക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. കൃത്യം പത്ത് മണിയായപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിനും അതുപോലെ തന്നെ നമ്മുടെ കേരള മുഖ്യമന്ത്രിയും തന്തൈ പെരിയാർ സ്മാരകം പുതുക്കി പണിതതിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കസേര ഫുള്ള് ഫില്ലായി. ഏകദേശം മൂവായിരത്തിലധികം സീറ്റുകളുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞത് ആ ഓരോ സീറ്റിലും കോംപ്ലിമെൻ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഓരോ കസേരയിലും ഓരോ കോംപ്ലിമെൻ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആ കോംപ്ലിമെൻ്റ് എടുത്തിട്ട് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു സൗകര്യത്തിലായിരുന്നു. എത്രയോ ഗംഭീരമായിട്ടാണ് ഈ പരിപാടി എന്ന് പറഞ്ഞാൽ. ഒരു പക്ഷേ നമ്മൾ പോയി കണ്ടതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം അറിയാൻ പറ്റുന്ന പോലും നമുക്കറിയില്ല.
ഏതൊരു പരിപാടിയും ഭയങ്കര വലുതോ ചെറുതോ ആയിക്കോട്ടെ, നമ്മൾ പോയി നേരിൽ കാണുന്നതും മറ്റൊരാൾ പറഞ്ഞറിയുന്നതുമായിട്ടുള്ള ഒരു ഫീല് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. പിന്നെ പറയാതിരിക്കാൻ വയ്യാത്ത മറ്റൊരു കാര്യമാണ് സ്റ്റാലിൻ അവറുകളുടെ ഒരു എന്താ പറയുക പെർഫോമൻസ്. ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമാ നടൻ വരുന്ന ആ ഒരു ലുക്കൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ടൊരു ആരാധന പുള്ളിയോട് തോന്നി. കാരണം എന്താ പ്രായത്തെ ഒന്നും നമുക്കൊന്നിൻ്റെ ഒരു ബൗണ്ടറി ആയിട്ട് വയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറയില്ല, അതുപോലെയായിരുന്നു.
ഈ
ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ. നമ്മുടെ നാട്ടിൽ എന്താ പറയുക മമ്മൂട്ടി എന്നൊക്കെ പറയുന്ന പോലെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയൊരു മനുഷ്യനാണ്. ഇത്ര അടുത്ത് നിന്ന് കാണാനൊന്നും പറ്റില്ല, കാരണം അത്രയ്ക്ക് ക്രൗഡായിരുന്നു. നമ്മൾ ബിഗ് സ്ക്രീനിലാണ് ഓരോ പ്രോ പ്രോഗ്രാമുകളും അവരുടെ ഓരോരോ ചടങ്ങുകളും ഒക്കെ കണ്ടത് ബിഗ് സ്ക്രീനിലാണ്. Fully dedicated by Tamil Nadu ഗവൺമെൻറ്റാണ്. അവരുടെ ആങ്കറിങ്ങും എന്താ പറയുക ഫുൾ തമിഴിലാണ്. നമ്മളവിടെ ചെന്നിരുന്നിട്ട് ഏകദേശമൊക്കെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. ഞാൻ അവിടെ ചെന്നൊരു എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്കൊരു ചേട്ടൻ അവിടെ നിന്ന് കസേര ഒഴിവാക്കി തന്നു. ആളും തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. എൻ്റെ ചുറ്റിനും പുറകിലും ഫുള്ള് തമിഴ്നാട്ടുകാരായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ അതിഥികളായിട്ട് വന്നവരാണല്ലോ, അപ്പോൾ അവരെ നമ്മൾ എങ്ങനെ എത്രമാത്രം ഭംഗിയായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നും കൂടിയൊക്കെ കണ്ടപ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമായി. പിന്നെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ചെറിയൊരു ഷോർട്ട് ഫിലിം പോലെ ഒരു പ്രദർശനം ഉണ്ടായിരുന്നു. അതിനകത്ത് ഏകദേശം ഫുൾ ഹിസ്റ്ററി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തന്തൈ പെരിയാർ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണയേകാനായി അവിടെ നിന്ന് വന്നതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയായ ശ്രീ നാഗമ്മയും നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തിലെ സ്ത്രീകളെ പങ്കെടുപ്പിക്കാൻ എടുത്തിട്ടുള്ള ആ ഒരു എഫേർട്ടും എല്ലാ കാര്യങ്ങളും ആ ഒരു ഷോർട്ട് ഫിലിമിൽ വൃത്തിയായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തോടൊപ്പം തന്നെ
നമുക്ക് തന്നെ എന്താ പറയുക ഒരു വല്ലാത്തൊരു പ്രചോദനം തരും. കേരളം കണ്ട അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഒരു വലിയ ചരിത്ര സമരത്തിൻ്റെ പോരാട്ടങ്ങളുടെ നാളുകളെയാണ് ആ ഒരു ചെറിയ ഷോർട്ട് ഫിലിമിലൂടെ വളരെ വൃത്തിയായിട്ട് നമുക്ക് വ്യക്തമാക്കി തന്നത്. കാലം എത്ര കണ്ട് മുന്നോട്ട് പോയാലും ഇടയ്ക്ക് നമ്മൾ ഉറപ്പായും പിന്നിലെ ചരിത്രത്തിലേക്കൊക്കെ തിരിഞ്ഞു നോക്കണം. കാരണം നമുക്ക് ഇഷ്ടമുള്ള വഴികളിലൂടെ നടക്കാനും അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള ഭാഷ സംസാരിക്കാനും ഇഷ്ടമുള്ള വേഷം ധരിക്കാനും ഒക്കെയുള്ള ആ ഒരു സ്വാതന്ത്ര്യം ഇന്ന് നമുക്കുണ്ടെങ്കിൽ അത് ഒരുപാട് മഹാന്മാർ ഒരുപാട് വർഷങ്ങൾ നീണ്ട സമരത്യാഗ പോരാട്ടങ്ങളിലൂടെ നേടിത്തന്നതാണെന്ന് എന്നും നമ്മളൊരു സ്മരിക്കേണ്ട വലിയ കാര്യം തന്നെയാണ്.
ഒരുപാട്
ഒരുപാട് മഹാന്മാരുടെ സമര പോരാട്ടങ്ങളുടെ വിജയത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് ഇത്രയും സുഖിമാന്മാരായിട്ട് ജീവിക്കുന്നത് എന്നുള്ളതിൽ നമ്മൾ എപ്പോഴും ഊർജം കൊണ്ടിരിക്കണം. കാരണം ഒരിക്കലും നമുക്കതൊന്നും വിസ്മരിക്കാൻ സാധിക്കില്ല. ഒരുപാട് കഷ്ടപ്പാടുകളുടെയും ദുരന്തങ്ങളുടെയും ദുരിതങ്ങളുടെയും ഒക്കെ ഇടയിലൂടെ അവർ പോരാടിയിട്ടാണ് നമുക്ക് ഇന്ന് ഈ കിട്ടിയ എല്ലാ സുഖസൗകര്യങ്ങളും ഉള്ളതെന്ന് പറയാതിരിക്കാൻ വയ്യാത്തൊരു കാര്യമാണ്. ഈ ഒരു പ്രോഗ്രാമിന് പോയില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു നഷ്ടമായി പോയേനെ. നമ്മുടെ വൈക്കത്ത് വെച്ച് ഇത്രയും വലിയൊരു പരിപാടി നടത്തിയിട്ട് നമ്മൾ പോയി പങ്കെടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്ന് തന്നെയാണെന്ന് ഇത് പറയാൻ പറ്റത്തുള്ളൂ. നമ്മളും നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടും തമ്മിലുള്ള ബന്ധത്തെ ഒന്നുകൂടി ആ ഒരു ദൃഢതയെ ഊന്നി ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയായിരുന്നു ഇന്ന് ബീച്ചിലുണ്ടായിരുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് അത്രയധികം ആളുകൾ നമ്മുടെ കേരളത്തിൽ, അതും നമ്മുടെ വൈക്കത്തേക്ക് വന്ന് ആ ഒരു പരിപാടി വളരെ ഗംഭീരമായി പര്യവസാനിക്കുന്നത് വരെ കൊണ്ടുപോയി എന്നുള്ളത് ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. എന്തായാലും എനിക്കും ഈ പ്രോഗ്രാമിന് പകുതി സമയം വരെയൊക്കെ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാനും ഭയങ്കരമായിട്ട് അഭിമാനം കൊള്ളുന്നു. കാരണം അത്രയ്ക്ക് വലിയ ഒരു പരിപാടിയായിരുന്നു ഇത്. vaikom sathyagraham ത്തിന്റെ ശതാബ്ദി ആഘോഷം, അതായത് നൂറാം വർഷത്തിന്റെ ആഘോഷമായിരുന്നു. പരിപാടി അത്ര വിജയകരമാക്കാൻ വേണ്ടിയിട്ട് സഹകരിച്ച നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മുടെ അതിഥികളായി വന്ന തമിഴ്നാട്ടിലുള്ള എല്ലാവർക്കും ഒരു നന്ദിയും കൂടെ അറിയിച്ചു കൊള്ളുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.